ഓഫ് റോഡ് ജീപ്പ് ഓട്ട മത്സരത്തിലെ താരം തെരഞ്ഞെടുപ്പിന്റെ ട്രാക്കിലിറങ്ങുന്നു. പാലാ നഗരസഭ 8-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി റിയ മേരി ബിനോ എന്ന റിയ ചീരാങ്കുഴി ഓഫ് റോഡ് മത്സരങ്ങളിലെ പതിവ് താരമാണ്. കേരളത്തിലെമ്പാടും നടന്ന 15 മത്സരങ്ങളിൽ റിയ മത്സരിച്ചിട്ടുണ്ട്. ബിരുദമെടുത്ത ശേഷം TTC പഠിച്ച റിയ പാലായിലെ സ്വകാര്യ സ്കൂളിലെ അധ്യാപിക കൂടിയാണ്.
ഞാൻ റിയ ചീരാങ്കുഴി, കവിക്കുന്ന് 8-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. എന്റെ നാടിനും നാട്ടുകാർക്ക് വേണ്ടി അവരുടെ എല്ലാ വികസനത്തിനും ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ഒരു വിദ്യാഭ്യാസമുള്ള ഒരു യുവതലമുറ മുമ്പിലേക്ക് കടന്നു വരുമ്പം നമ്മുടെ നാടിനും നാട്ടുകാർക്കും അതിനനുസരിച്ചുള്ള മാറ്റങ്ങളെല്ലാം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാവരുടെയും കൂടെ ഉണ്ടാവണം.
പാലായിലെ ആദ്യത്തെ നാമനിർദ്ദേശ പത്രിക ഇന്ന് സമർപ്പിച്ചിരിക്കുന്നു. അതിന്റെ കാരണം എന്നാ, ആദ്യത്തെ സമർപ്പിക്കുന്നതിന്റെ കാരണം ഇത് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പാലാ മുനിസിപ്പാലിറ്റിയിലെ UDFന്റെ ഏറ്റവും മിടുക്കത്തിയായ പാലാ കവിക്കുന്ന് വാർഡിലെ 8-ാം വാർഡിലെ സ്ഥാനാർത്ഥി റിയ ചീരാങ്കുഴിയാണ്. പുള്ളിക്കാരത്തി അദ്ദേഹം ഒരു സ്കൂളിൽ അധ്യാപികയാണ്. ഞങ്ങളുടെ ലിസ്റ്റുകളെല്ലാം വളരെ വളരെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുള്ള അതിസമ്പന്നമായ ഒരു ലിസ്റ്റാണ് ഇപ്രാവശ്യം ഞങ്ങൾ പാലായിൽ പുറത്തിറക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ റിയ ചീരാങ്കുഴി ഇപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ട് കടന്നു വന്നിരിക്കുകയാണ്.
ചീരാങ്കുഴി ബിനോ ആശ ദമ്പതികളുടെ മകളായ റിയ അച്ഛനെയും അദ്ദേഹത്തിന്റെ സഹോദരനെയും പിൻപറ്റിയാണ് ഓഫ് റോഡ് മത്സരങ്ങളുടെ ട്രാക്കിലെത്തിയത്. അച്ഛന്റെ സഹോദരൻ ജോസ് ചീരാങ്കുഴി നിലവിൽ പാലാ നഗരസഭാ അംഗവും 10-ാം വാർഡിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തേടിയപ്പോൾ പാർട്ടി പാരമ്പര്യം കൂടി പരിഗണിച്ചാണ് റിയയെ തിരഞ്ഞെടുത്തത്.